മഞ്ഞും ധ്രുവപ്രദേശങ്ങളിൽ കാണുന്ന ഹിമാനിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാമോ? വിന്ററിൽ പെയ്യുന്ന മഞ്ഞ് സമ്മർ ചൂടിൽ അലിഞ്ഞില്ലാതാകും. എന്നാൽ ധ്രുവങ്ങളിൽ വീഴുന്ന മഞ്ഞ് സമ്മറിൽ ഉരുകുകയില്ല. അങ്ങനെ ഉരുകാതെ വർഷങ്ങളോളം നിൽക്കുന്ന മഞ്ഞെല്ലാം ഉറച്ച് പാറ പോലെ ഉറപ്പുള്ളവയായി മാറിയതാണ് ഹിമാനി. ഈ ഹിമാനിയുള്ള പ്രദേശങ്ങളിൽ ചെടികൾ മുളക്കില്ല. അതുകൊണ്ട് സസ്യങ്ങളിൽ നിന്ന് തുടങ്ങുന്ന ഫുഡ് ചെയിൻ അല്ല ഇവിടങ്ങളിലുള്ളത്. കടലുമായി ബന്ധമുള്ള ഫുഡ് ചെയിൻ ആയിരിക്കും. അതായത് മീനിനെ കഴിക്കുന്ന പെൻഗ്വിൻ, പെൻഗ്വിനെ കഴിക്കുന്ന സീൽ, സീലിനെ കഴിക്കുന്ന കില്ലർ വെയിൽ, ഇങ്ങനെ മാംസബുക്കുകൾ മാത്രമുള്ള ഫുഡ് ചെയിൻ ആയിരിക്കും. ഇനി നമുക്ക് ഡൈനോസർ കാലത്തേക്ക് സഞ്ചരിക്കാം. ആർട്ടിക് പ്രദേശങ്ങളിൽ ധാരാളം മാംസബുക്കുകളായ ഡൈനോസർ ജീവിച്ചിരുന്നു. പക്ഷേ ഇവയുടെ ശരീരഘടനയെല്ലാം കരയിൽ വേട്ട ചെയ്യുവാൻ തക്ക രൂപമുള്ളവയായിരുന്നു. ഇത് വളരെ വിചിത്രമായൊരു കാര്യമാണ്. കാരണം മുമ്പ് സൂചിപ്പിച്ച പോലെ കടലിൽ പോയി വേട്ട ചെയ്യുവാൻ കഴിയുന്ന ശരീരമുള്ള ജീവികൾ മാത്രമേ ധ്രുവപ്രദേശങ്ങളിൽ ഉണ്ടാവുവാൻ പാടുകയുള്ളൂ. കൂടാതെ മറ്റൊരു വിചിത്ര പ്രത്യേകതയും ഇവർക്കുണ്ട്. ഇവയുടെ ശരീരം പോളാർ നൈറ്റിൽ ജീവിക്കുവാൻ പറ്റുന്ന രൂപത്തിലല്ല ഉള്ളത്. പോളാർ നൈറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. ഭൂമിയുടെ ചെരിവ് കാരണം ധ്രുവങ്ങളിൽ ആറുമാസം തുടർച്ചയായി പകലും അടുത്ത ആറുമാസം തുടർച്ചയായി രാത്രിയുമായിരിക്കും ഉണ്ടാവുക. ഈ ആറുമാസം പകലുള്ള നേരത്ത് ഈ ജീവികളെല്ലാം കിട്ടാവുന്ന അത്രയും ഭക്ഷണം കഴിച്ച് ശരീരത്തിൽ കൊഴുപ്പാക്കി സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് വേട്ടയ്ക്ക് ദുഷ്കരമായ പോളാർ രാത്രികാലങ്ങളിൽ ഈ ഫാറ്റിൽ നിന്ന് കിട്ടുന്ന എനർജി കൊണ്ട് ജീവിക്കും. എന്നാൽ ധ്രുവങ്ങളിൽ ജീവിച്ചിരുന്ന ഡൈനോസറുകളിൽ ഈ കഴിവില്ല. ഈ കാര്യം നമുക്ക് മനസ്സിലായത് ഇവയുടെ എല്ലിലെ ടിഷ്യൂ ലേയേഴ്സിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ്. ആറുമാസം ഭക്ഷണം ലഭിക്കാത്ത കാലങ്ങളിൽ ഉണ്ടാവുന്ന ടിഷ്യൂ ലെയർ കട്ടി കുറഞ്ഞവയായിരിക്കും. എന്നാൽ ഭക്ഷണ ലഭ്യതയുള്ള ആറുമാസങ്ങളിലുണ്ടായ ടിഷ്യൂ ലെയേഴ്സ് ആണെങ്കിലോ നല്ല കട്ടി കൂടിയവയായിരിക്കും. പോളാർ ഡൈനോസറുകളുടെ എല്ലിലെ ടിഷ്യൂ എല്ലാം കട്ടി കൂടിയവയായിരുന്നു. ഇതിന്റെ അർത്ഥം ഇവർക്ക് ഏത് സീസണിലും നല്ല പോലെ ഭക്ഷണം ലഭിച്ചിരുന്നു എന്ന് തന്നെ. ശരി, ഇരുട്ടുള്ള മാസങ്ങളിൽ ഇവർ എങ്ങനെയാണ് വേട്ട ചെയ്തിരുന്നത്? അതിന്റെ ഉത്തരം ഇവയുടെ കണ്ണുകളിൽ കാണാം. ധ്രുവങ്ങളിൽ ജീവിച്ചിരുന്ന ടീറക്സ് ജെൻസിൽപ്പെട്ട ഡൈനോസറാണ് ട്രൂഡോൺ. മറ്റ് ടീറക്സ് ഡൈനോസറുകളെല്ലാം ചെറിയ കണ്ണുകളുള്ളപ്പോൾ ഇവയ്ക്ക് വലിയ കണ്ണുകളാണ് ഉള്ളത്. അതെ, വലിയ കണ്ണിലെ വലിയ പ്യൂപ്പിൾ കൂടുതൽ വെളിച്ചത്തെ ആവാഹിച്ച് ഇരുട്ടിലും ചുറ്റും കാണുവാൻ പറ്റും. ഈ ജീവികളെല്ലാം ഇരുട്ടിലും വേട്ട ചെയ്യുവാൻ തക്ക രൂപമുള്ളവയാണ്. പോളാർ നൈറ്റ് കാലത്തെ ഇരുട്ടിലും ഇവർ വേട്ട ചെയ്താണ് ജീവിച്ചത്. ശരി, ഇനിയാണ് മില്യൺ ഡോളർ ചോദ്യം. ഈ മഞ്ഞുകാലത്ത് ആരെയാണ് വേട്ട ചെയ്തത്? ഉത്തരം സസ്യബുക്കുകളെ. സസ്യബുക്കുകൾ എങ്ങനെ വന്നു? ഉത്തരം, അന്ന് ആർട്ടിക് പ്രദേശങ്ങൾ മഞ്ഞും ഹിമാനിയും ഒന്നുമില്ല, നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശമായിരുന്നു.
അതെ, പതിനാല് കോടി മുതൽ ആറ് കോടി വരെയുള്ള ക്രിട്ടേഷ്യസ് യുഗത്തിൽ ആർട്ടിക് പ്രദേശം ചെടികളും മരങ്ങളും കൊണ്ട് സമ്പന്നമായിരിക്കുന്നു. അന്ന് ധ്രുവങ്ങളിൽ മഞ്ഞില്ലാതിരിക്കുവാൻ കാരണം ഭൂമിയുടെ ചെരിവ് തന്നെ. ഇന്ന് ഭൂമിയുടെ ചെരിവ് ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി ആണെങ്കിൽ അന്ന് വെറും പന്ത്രണ്ട് ഡിഗ്രി ആയിരുന്നു. അതുകൊണ്ട് ഇന്നുള്ള പോലെ ആറ് മാസത്തെ പോളാർ നൈറ്റൊന്നുമില്ല. വെറും നാല് മാസം മാത്രമുള്ള പോളാർ നൈറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ചൂട് കൂടുവാനുള്ള പ്രധാന കാരണം അന്നത്തെ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവാണ്. ആ കാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ട പാറകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്നാണ് അന്നത്തെ ഭൂമിയിലെ കാർബൺ ഡയോക്സൈഡിൻ്റെ ലെവൽ രണ്ടായിരം പി പി എം ആണെന്ന് തിരിച്ചറിഞ്ഞത്. ഇന്നത് വെറും ഇരുന്നൂറ്റി എൺപതാണെന്ന് ഓർക്കണം. ആ കാലത്തെ ധ്രുവങ്ങളിലെ ചൂട് എത്രയായിരുന്നെന്ന് ഇപ്പോഴും തർക്കവിഷയമാണ്. ചില പഠനങ്ങൾ പ്രകാരം ഏഴ് ഡിഗ്രി ആണെന്നും ചില പഠനം പതിനഞ്ച് ഡിഗ്രി ആണെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ അലാസ്ക, കാനഡ, സൈബീരിയൻ പ്രദേശങ്ങളിലെ ഭൂമിയായിരുന്നു അന്ന് ധ്രുവങ്ങളിലുണ്ടായിരുന്നത്. പോളാർ നൈറ്റുള്ള നാല് മാസം മാത്രം മഞ്ഞ് പെയ്യുന്ന ബാക്കി കാലം പച്ചപ്പുള്ള പ്രദേശമായിരുന്നു അന്ന് ആർട്ടിക്.